അതീവ ദു:ഖകരം, ജനങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയ ദുഃഖമാണ്.
പൊന്നുപോലെ കണ്ടില്ല മോനെ. ഞങ്ങളുടെ മുത്താണ്, പൊന്നു മുത്താണ്, ഓമന മുത്താണ്, ഞങ്ങളുടെ വയലാറിന്റെ മുത്താണ്.
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് ദീർഘകാലം. രാഷ്ട്രീയമായി ചേരിതിരിവിൽ ഞങ്ങൾ സൗഹൃദം കാത്തു സൂക്ഷിച്ചു പോകുന്ന ചരിത്രമാണ് ഉള്ളത്.
പ്രതിപക്ഷമായി നിൽക്കുമ്പോഴും ഈ ഇത്തരം രാഷ്ട്രീയപരമായ ചില തീരുമാനങ്ങളിൽ ഒരുമിച്ച് നിന്നിട്ടുണ്ട്.
പിന്നെ പല കാര്യങ്ങളിലും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. അങ്ങേയറ്റം എതിർത്ത് പോരാടിയിട്ടുമുണ്ട്. പക്ഷേ സ്നേഹബന്ധങ്ങൾക്കൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല.
കുറെ നേരമായോ വന്ന് നിൽക്കുന്നു?
രാവിലെ വന്ന.
രാവിലെ വന്ന.
രാവിലെ വന്ന.
എവിടെന്നാ വന്നേ?
ഞങ്ങൾ കുട്ടനാട്.
കുട്ടനാട്. കുട്ടനാട് വന്നേ. ഇതിപ്പോ എത്ര നേരമായാലും കണ്ടേ പോകത്തുള്ളോ?
ഉണ്ട്, കണ്ടിട്ടേ പോകത്തുള്ളൂ.
കണ്ടേ പോകത്തുള്ളൂ.
ഞങ്ങളുടെ മണിമുത്തല്ലേ, മണിമുത്ത് പന്നിമുത്ത. ഞങ്ങളുടെ ദേശീയ കൗൺസിലിൽ നിന്ന് 32 പേര് അംഗങ്ങളിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്ന ഏറ്റവും അവസാനത്തെ വാക്കാണ് ഞങ്ങളുടെ VS. ഞങ്ങളുടെ മുത്താണ്, പൊന്നു മുത്താണ്, ഓമന മുത്താണ്, ഞങ്ങളുടെ വയലാറിന്റെ മുത്താണ്. കുട്ടനാട് എന്തോ
ഈ നഷ്ടം വയലാർ എങ്ങനെ നികത്തും?
നമ്മുടെ നഷ്ട നികത്തും, തന്ന മാതൃക കാണിച്ച് നികത്തും, നികത്തും.
കാണിച്ചു നികത്തും. അതായത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല ഇതിൽ നിന്ന്.
അല്ല അല്ല അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല. കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെ ഉയർന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റിരിക്കും. ഞങ്ങൾക്ക് തന്ന
അപ്പൊ ഈ മറ്റു
VS തന്ന പാതയിലൂടെ ഞങ്ങൾ പാത വെട്ടി മുന്നോട്ട് പോകും.
പാർട്ടിക്കാർ പറയുന്ന VS അവസാനത്തെ
അവരങ്ങനെ പലതും പറയുമല്ലോ, അത് നമ്മൾ അംഗീകരിക്കുന്നില്ല. ഈ ജനത്തിനെ കണ്ടാൽ പോലും അവർ പറയും ജനങ്ങളില്ലെന്ന്. അതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
അരിവാളിൻ ചുണ്ടത്ത തീയാണോ വിപ്ലവം? അരിവാളിൻ ചുണ്ടത്ത തീയാണോ വിപ്ലവം? ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും, ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും, വാനവും ഭൂമിയും ഉള്ള കാലം വരെ, വാനവും ഭൂമിയും ഉള്ള കാലം വരെ ഞങ്ങൾ മറക്കില്ല, ഞങ്ങൾ മറക്കില്ല, ഞങ്ങൾ മറക്കില്ല, ഞങ്ങൾ മറക്കില്ല. തലമുറ തലമുറ കൈമാ.
Subscribe to One India and never miss an update.